കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Mattannur Pazhassi മഠം പോർക്കലി ദേവി ക്ഷേത്രത്തിലെ 17-ാമത് പ്രതിഷ്ഠാദിനാഘോഷം ഏപ്രിൽ 9-ന് നടക്കും. പരിപാടിയുടെ ഭാഗമായി കേരളസിംഹം പഴശ്ശിരാജ കേരളവർമ്മയുടെ പ്രതിമ അനാച്ഛാദനവും നടക്കും. മട്ടന്നൂർ നഗരസഭ മുൻ ചെയർമാൻ കെ ഭാസ്കരൻ പ്രതിമ അനാച്ഛാദനം നിർവഹിക്കുമെന്ന് സംഘാടകർ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഴശ്ശിരാജയുടെ യുദ്ധദേവതയാണ് പോർക്കലി ദേവി. പഴശ്ശിയുടെ യുദ്ധകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇടമെന്ന തരത്തിൽ പഴശ്ശി മഠവും ക്ഷേത്രവും ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ നാടിനും ചരിത്രാന്വേഷികൾക്കുമായി ക്ഷേത്രത്തിന് സമീപം പഴശ്ശിരാജയുടെ ചരിത്രവും ഓർമ്മകളും നിലനിർത്താനാണ് പ്രതിമ സ്ഥാപിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിനത്തിന്റെ കൂടെ ക്ഷേത്രസമിതിയുടെ ദീർഘകാലമായ ഒരു ആഗ്രഹമായിരുന്നു, ആരുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ പ്രതിമ കൂടി അവിടെ പ്രതിഷ്ഠിക്കണമെന്ന്. ആ ചിരകാല അഭിലാഷം ഏപ്രിൽ 9-ന് പൂവണിയുകയാണ്. വൈകുന്നേരം 7 മണിക്ക് നഗരസഭയുടെ മുൻ ചെയർമാനും പഴശ്ശി ചരിത്ര ഗവേഷകനൊക്കെയായ ഭാസ്കര മാസ്റ്റർ അത് അനാവരണം ചെയ്യും. ഈ പഴശ്ശിയിൽ ശ്രീപോർക്കലി പഴശ്ശിരാജാവിന്റെ യുദ്ധദേവതയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പഴശ്ശിരാജാവിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ശ്രീപോർക്കലിയുടെ സ്ഥാനങ്ങളുണ്ട്. പഴശ്ശി നമ്മൾ ഇന്ന് കാണുന്നതിനേക്കാൾ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് പിറകെ ചിന്തിച്ചാൽ 1797 മുതൽ 1800 വരെയുള്ള 3 വർഷക്കാലം ഇവിടെ സീസ് ഫയർ, അതായത് യുദ്ധം നിർത്തിവെച്ചൊരു കാലമുണ്ടായിരുന്നു.
9-ന് രാവിലെ കലശത്തറയുടെയും പുലിയൂർ കണ്ണൻ, മാവില ചാമുണ്ടി എന്നീ ദൈവങ്ങളുടെ പ്രതിഷ്ഠ വിലങ്ങര ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടക്കും. വൈകിട്ട് 7-ന് നടക്കുന്ന പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ ശില്പി രമേശൻ നടുവിലിനെ കൃഷ്ണകുമാർ കണ്ണോത്ത് ആദരിക്കും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ശൈലജ തമ്പുരാൻ തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. വാരിക്കോളി വിജയൻ, കൃഷ്ണകുമാർ കണ്ണോത്ത്, K Prasad, V Damodaran, M Hari, P V Prajith തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.